ജാസ്മിൻ അങ്ങനെ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇപ്പോൾ രണ്ട് മണിക്കൂറേ ആയിട്ടുള്ള ഇൻ്റർവ്യൂ വന്നിട്ട് ഇത്രയും നാളും, അതായത് ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരുപാട് നാളായി. അപ്പോൾ ഒരുപാട് ഇൻ്റർവ്യൂസും കാര്യങ്ങളും ജാസ്മിൻ്റെ അടുക്ക വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും തന്നെ ജാസ്മിൻ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിനുള്ള റീസൺ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്ന റീസൺ ഇതാണ്, അവരെല്ലാം എന്നെ വിറ്റ് തിന്നതാണ് എന്നുള്ള റീസൺ. അതായത് അവർ ജാസ്മിൻ ബിഗ് ബോസിലായിരുന്ന ഒരു സമയത്ത് ജാസ്മിൻ ഒരു നെഗറ്റീവ് ഒരു ഷെയ്ഡ് കൊടുത്തിട്ടുള്ള പല ചാനലും ജാസ്മിൻ പുറത്തിറങ്ങിയതിന് ശേഷം ജാസ്മിൻ ഞാൻ നിങ്ങൾക്ക് സപ്പോർട്ടാണ് ചെയ്തിട്ടുള്ളത്, നമുക്കൊരു ഇൻ്റർവ്യൂ ചെയ്യണം എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ ജാസ്മിന് അവരുടെയൊക്കെ പുച്ഛമാണോ ദേഷ്യമാണോ ദേ എന്താണ് തോന്നിയതെന്ന് ജാസ്മിൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. സോ അതിൽ നിന്നെല്ലാം സെലക്ട് ചെയ്തിട്ട് ഇപ്പോൾ വന്ന ഒരു സമയത്ത് ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ സെലക്ട് ചെയ്യുന്ന, ഞാൻ ഒരു രണ്ടോ മൂന്നോ ചാനലിനെ സെലക്ട് ചെയ്യും, അവർക്ക് മാത്രമേ ഞാൻ ഇൻ്റർവ്യൂ കൊടുക്കത്തുള്ളൂ, അല്ലാതെ എല്ലാവർക്കും ഞാൻ ഇൻ്റർവ്യൂ കൊടുക്കത്തില്ല. അതിന് വ്യക്തമായിട്ടുള്ള റീസണും ഉണ്ട്. അപ്പോൾ ഇവരെല്ലാം വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഇവർക്ക് ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ജാസ്മിൻ ഈ ഇൻ്റർവ്യൂ കാര്യങ്ങൾ കൊടുക്കാത്തത് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ജാസ്മിൻ ഇപ്പം ഈ ഒരു ഇൻ്റർവ്യൂ ആയിട്ട് വരത്തില്ല. എന്തായാലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഒരു ഇൻ്റർവ്യൂവിൽ ചോദിക്കുന്ന ചോദ്യം ഫേസ് ചെയ്യാതെ അല്ലെങ്കിൽ ഉത്തരം പറയാതെ പോകാൻ പറ്റുമെന്നുള്ളൊരു കാര്യം അത് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ എന്തായാലും ചോദിച്ചാൽ അത് മറുപടി പറഞ്ഞേ പറ്റത്തുള്ളൂ. സോ ആരെ ന്യായീകരിച്ചാലും അവിടെ മറുപടി പറഞ്ഞേ പറ്റൂ. സോ ഗൈസ്, നിങ്ങൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.